അമേരിക്കയിൽ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ അനിശ്ചിതത്വം തുടരുകയാണ്. kamala harris സ്ഥാനാർത്ഥിയാകുമെന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ടെങ്കിലും അതിൽ ഒരു ഉറപ്പ് ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. ജോ ബൈഡന് പകരം ആരാകും എത്തുക എന്ന കാര്യത്തിൽ സസ്പെൻസ് തുടരുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഡെമോക്രാറ്റിക് പാർട്ടി പകരം ആരെ കൊണ്ടുവരുന്നു എന്ന കാര്യത്തിൽ ആശയക്കുഴപ്പത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പരിശോധിക്കാൻ വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. അമേരിക്കയോട് ഒന്നിച്ചു നിൽക്കാനാണ് ബൈഡൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമ്മൾ അമേരിക്കയാണ്, ഒരുമിച്ച് നിന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റാത്തതായി ഒന്നുമില്ല. നമ്മൾ ആരാണെന്നത് ഓർക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. ബൈഡൻ എക്സിൽ കുറിച്ച വാക്കുകളാണിത്. ഇതിൽ നിന്ന് തന്നെ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ഭിന്നത പ്രകടമാകുന്നുണ്ട്. ആരാണ് ബൈഡന്റെ പിൻഗാമി എന്ന ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. കമലാ ഹാരിസിന്റെ പേരാണ് ഉയർന്നു വരുന്നതെങ്കിലും ഡെമോക്രാറ്റിക് പാർട്ടി ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടല്ല എന്നതാണ് സത്യം. മിഷേൽ ഒബാമയുടെ പേരും ഈ സ്ഥാനത്തേക്ക് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. നാൻസി പെലോസിയെ പോലുള്ളവർ കമലാ ഹാരിസിനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പിന്തുണച്ചിട്ടുണ്ടെന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ബൈഡൻ പിന്മാറിയ ശേഷം കമലയെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കാൻ നേരത്തെ നാൻസി പെലോസി മുന്നോട്ട് വന്നിരുന്നു. എന്നാൽ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ വമ്പന്മാരെല്ലാം കമലയെ പിന്തുണയ്ക്കുകയായിരുന്നു. തിരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നയിക്കുന്നതിന് kamala harris പൂർണ്ണ പിന്തുണ അറിയിക്കുകയുമായിരുന്നു. പിന്നീട് പെലോസി ബൈഡൻ വീണ്ടും മത്സരിക്കുന്നില്ലെന്ന് ഉറപ്പാക്കുന്നതിൽ നാൻസി പെലോസി നിർണായകമായ പങ്ക് വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രായാധിക്യത്തെ തുടർന്നുള്ള ബൈഡന്റെ പ്രശ്നങ്ങൾ പെലോസി അടക്കമുള്ളവർ ചൂണ്ടിക്കാണിച്ചിരുന്നു. സ്ത്രീകളുടെ അവകാശങ്ങളും കുടുംബങ്ങൾക്കും വേണ്ടിയുള്ള പോരാട്ടത്തിൽ കമലയുടെ കരുത്ത് താൻ നേരിട്ട് കണ്ടതാണ്, അല്ലെങ്കിൽ താൻ മനസ്സിലാക്കിയതെന്നും പെലോസി പറഞ്ഞിരുന്നു. അതേസമയം ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഔദ്യോഗിക പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി kamala harris വരുമെന്ന് ഏകദേശം ഉറപ്പായ ഒരു സാഹചര്യമാണ്. പാർട്ടിയിൽ എതിർപ്പുകളില്ലെങ്കിലും മിഷേൽ ഒബാമയുടെ പേര് സജീവമായി ഉയരുന്നത് കമലയ്ക്കൊരു വെല്ലുവിളിയാണ്. കമലയെ വീഴ്ത്തി മിഷേൽ വരുമോ എന്ന ചോദ്യമാണ്, അല്ലെങ്കിൽ മിഷേൽ കമലയെ പിന്തുണയ്ക്കുമോ എന്നൊരു കാര്യം നിർണായകമാകും. അതേസമയം രാഷ്ട്രീയമായി ആരുമല്ല കമല എന്ന പ്രചാരണമാണ് റിപ്പബ്ലിക്കൻ തുടരാൻ ആഗ്രഹിക്കുന്നത്. പലപ്പോഴും അവരെ റിപ്പബ്ലിക്കൻ പാർട്ടി നേരിടുന്നതും ഇതേ രീതിയിൽ തന്നെയാണ്. രാഷ്ട്രീയപരമായി എന്ത് പിന്തുണയാണ് കമലാ ഹാരിസിനുള്ളതെന്ന ചോദ്യമാണ് ഇവർ പല വേദികളിലും ഉന്നയിക്കുന്നത്. 2020 പ്രൈമറികളിൽ നിന്ന് പിന്മാറിയ കമല ബൈഡന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ഇക്കാര്യം റിപ്പബ്ലിക്കൻ പാർട്ടി ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ബൈഡൻ സർക്കാരിന്റെ ഭരണവീഴ്ചയിൽ കമലാ ഹാരിസും ഉത്തരവാദിത്തമാണെന്നും അല്ലെങ്കിൽ അത്തരത്തിൽ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കുകയില്ലെന്നും റിപ്പബ്ലിക്കൻ പാർട്ടി ആരോപണം ഉന്നയിക്കുന്നുണ്ട്. US മുൻ പ്രസിഡന്റ് ബരാക് ഒബാമയുടെ ഭാര്യ michelle Obama US president തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലവിലെ വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിനാണ് ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായി പ്രഥമ പരിഗണന എന്നാണ് നേരത്തെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ. എന്നാൽ മിഷേൽ ഒബാമയുടെ പേരുയർന്നു വരുമ്പോൾ കമലാ ഹാരിസിന് അതൊരു വെല്ലുവിളിയാകുമെന്നത് തീർച്ചയാണ്. കമലാ ഹാരിസിന് മിഷേൽ ഒബാമയെ അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് മിഷേൽ ഒബാമയെ മാറ്റി നിർത്താൻ കഴിയുമോ എന്നൊരു ചോദ്യം അവിടെ ഉയർന്നു വരുന്നുണ്ട്. അതേസമയം ട്രംപിനെ തകർക്കാൻ അല്ലെങ്കിൽ ട്രംപിനെ തോൽപ്പിക്കാനായി കമലാ ഹാരിസിന് സാധിക്കുമോ എന്നതിൽ ഡെമോക്രാറ്റിക് വൃത്തങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ട്. മിഷേൽ ഒബാമയുടെ ജനകീയത തെരഞ്ഞെടുപ്പിൽ ഗുണകരമാവുമെന്നാണ് വിലയിരുത്തൽ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെയും പ്രതികരിക്കാൻ മിഷേൽ തയ്യാറായിട്ടില്ല. നേരത്തെയും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത് സംബന്ധിച്ച് അവർ താല്പര്യമൊന്നും പ്രകടിപ്പിച്ചിട്ടുമില്ല. ഒബാമ പ്രസിഡന്റായിരുന്ന കാലത്ത് പ്രഥമ വനിത എന്ന നിലയിൽ വലിയ ജനപ്രീതിയുള്ള വ്യക്തിയായിരുന്നു മിഷേൽ. അടുത്തിടെ നടന്ന ഇപ്സോസ് പോളിൽ ട്രംപിനെ ഉറപ്പായും പരാജയപ്പെടുത്താൻ കഴിയുന്ന സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് മിഷേൽ ഒബാമയായിരുന്നു. ഇത്തവണ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താല്പര്യമില്ലെന്നാണ് ഈ വർഷം ആദ്യം മിഷേലിന്റെ ഓഫീസ് വ്യക്തമാക്കിയത്.
രാഷ്ട്രീയം കഠിനമാണെന്നും അതിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നവരുടെ ആത്മാവിനും രാഷ്ട്രീയം ഉണ്ടാവണമെന്നും അത് വളരെ പ്രധാനമാണെന്നും അത് എൻ്റെ ആത്മാവിനില്ല എന്നുമായിരുന്നു മിഷേൽ അന്ന് പറഞ്ഞിരുന്നത്. മിഷേൽ ഒബാമ മത്സരരംഗത്ത് വരുന്നത് തങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന ആശങ്ക റിപ്പബ്ലിക്കൻ പാർട്ടി നേതാക്കൾക്കുമുണ്ട്. പാർട്ടിയെ ഐക്യത്തോടെ കൊണ്ടുപോകാനും മികച്ച തുടക്കം നൽകാനും കഴിയുന്ന സ്ഥാനാർത്ഥിയാകും മിഷേൽ എന്ന് റിപ്പബ്ലിക്കൻ സെനറ്റായ കെവിൻ ക്രാമർ പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും വരാൻ പോകുന്ന ഈ തിരഞ്ഞെടുപ്പിൽ വലിയ മാറ്റങ്ങളുണ്ടാകാം, വലിയ തരത്തിലുള്ള ചർച്ചകളുണ്ടാകാം, വലിയ തരത്തിലുള്ള കഠിനമായ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനങ്ങളും ഉണ്ടാകാം. ആ പ്രഖ്യാപനങ്ങൾക്കും ചർച്ചകൾക്കും കാഴ്ചകൾക്കുമായി കാത്തിരിക്കുകയാണ് ലോകം.